എല്ലാവർക്കും നമസ്കാരം. ഇനി ഞാൻ കാണിക്കാൻ പോണത് ഇതെന്റെ മണ്ണ് ഞാൻ കമ്പോസ്റ്റാക്കാൻ സമ്പുഷ്ടീകരിക്കാൻ വെച്ചതാട്ടോ. അതായത് ഞാൻ ഈ പഴയ ഗ്രോ ബാഗിലെ മണ്ണ്, ചെടികളൊക്കെ പോണ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, പച്ചക്കറികളൊക്കെ തീർന്ന ഗ്രോ ബാഗിലെ മണ്ണെല്ലാം കൂടെ എടുത്ത് വയ്ക്കും. എടുത്ത് ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചിട്ട് അത് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യും. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് അതുപോലെ ഒരു ചാക്ക് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം ഒരു പത്ത് ദിവസം ട്രീറ്റ് ചെയ്യാനിട്ടിട്ട് അതിനകത്തേക്ക് കുറേ ആദ്യമേ കുറച്ച് കരിയില ഇടും, കുറച്ച് പച്ചച്ചാണകം ഇടും. അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് ചാരവും കൂടെ ഇടും. ചാരവും കൂടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ നമ്മുടെ സമ്പുഷ് ട്രീറ്റ് ചെയ്ത മണ്ണ് അതിന്റെ മുകളിലേക്കിടും. പിന്നെ വീണ്ടും അതുപോലെ ഇങ്ങനെ അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന്റെ മുകളിൽ കരിയില, പച്ചച്ചാണകം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ അത് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചാരം, വീണ്ടും ചാരം ഇട്ട് കൊടുക്കാം. ഇതിനിടയ്ക്ക് പച്ചക്കക്കപ്പൊടി വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മുകൾ വരെ ലെയർ ലെയറായി ഇട്ട് ഇട്ട് കൊടുത്ത് സമ്പുഷ്ടീകരിച്ച മണ്ണാണ് കേട്ടോ ഇത്. ഇത് നല്ല കരിയിലയൊക്കെ അഴുകി പൊടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് മാസമായതാണ്. മൂന്ന് മാ ആ മൂന്ന് രണ്ട് മൂന്ന് നാല് മാസമായത് മണ്ണാണിത്. അപ്പോഴത്തേക്കും നമ്മൾ അടുത്ത ചെടി ഇതുപോലെ കൂട്ടി ആദ്യം ഞാനിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടുണ്ടാക്കി ഗ്രോ ബാഗൊക്കെ നിറച്ച് ഉണ്ടാക്കിയ മുളക് ചെടികളാണ് ഇതൊക്കെ കേട്ടോ. ആ മണ്ണാണിത്. കുഴപ്പമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. മുളക് ചെടികളൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എടുത്ത് വയ്ക്കുവാണെങ്കിൽ നമ്മൾ ഗ്രോ ബാഗ് നടാൻ സെറ്റാക്കാൻ നേരത്ത് വേറെ മണ്ണ് സമ്പുഷ്ടീകരിക്കാനോ അല്ലെങ്കിൽ വളം റെഡിയാക്കാനോ ഒന്നും പോകണ്ട. എല്ലുപൊടിയും എല്ലുപൊടിയും വേണം കേട്ടോ. എല്ലുപൊടിയൊക്കെ ഞങ്ങൾ കൂട്ടി മിക്സാക്കിയിട്ടാണ് ഞാനിത് നിറച്ച് വെച്ചേക്കണത്. ഇതിപ്പോൾ ഏകദേശം തീരാറായി. അടുത്തയാൾക്ക് ഇതുപോലെ നമ്മൾ മഴ നനയാത്തോടത്ത് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇടയ്ക്ക് നനവ് നോക്കിയിട്ടൊന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. കണ്ടമാനം നനയ്ക്കരുത്. ഒരു മിസ്റ്റ് പോലെ ചെറിയൊരു പുട്ടുപൊടിയുടെ നനവ് വേണം, എന്നെങ്കിലേ അതിനകത്ത് ആ ഫെർമെൻറ്റേഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇപ്പം ഞാൻ എന്റെ ഗ്രോ ബാഗ് ഒരു ബക്കറ്റ് നിറയ്ക്കുന്ന ഭാഗം കേട്ടോ. ഇത് ഏറ്റവും താഴെ ഞാൻ നന്നായിട്ട് മുക്കാൽ ഭാഗം കരിയില ഇട്ടു. അതിന്റെ മുകളിൽ ചാണ പച്ചച്ചാണക സ്ലറി ഒഴിച്ചു. എന്നുവെച്ചാൽ ആ പച്ചച്ചാണക സ്ലറി ഡബ്ല്യു ഡി സിയും കൂടെ മിക്സാക്കിയത് എന്നുവെച്ചാൽ അത് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളിട്ട് കൊടുക്കണ മണ്ണ് അതിന് മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കും. ആ മണ്ണ് കമ്പ മണ്ണിൽ നിന്നുള്ള നൈട്രജൻ, നമ്മളിപ്പോൾ ഈ സമ്പുഷ്ടീകരിച്ച മണ്ണുണ്ടല്ലോ, ആ മണ്ണിൽ നിന്നുള്ള നൈട്രജൻ മുഴുവൻ ഈ വലിച്ചെടുക്കും ഈ ഇല കമ്പോസ്റ്റ് ആക്കാനായിട്ട്. അത് പാടില്ല. അപ്പം അതുകൊണ്ടാണ് ആദ്യം സ്ലറി ഒഴിച്ച് കൊടുക്കുന്നത്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഞാൻ നമ്മുടെ സമ്പുഷ്ടീകരിച്ച മണ്ണിട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചാരം ഇട്ടു, പച്ചക്കക്കപ്പൊടി ഇട്ടു. പിന്നെ അതിന് മുകളിലോട്ട് വീണ്ടും കരിയില കരിയില ഇട്ടു, ചാണക സ്ലറി ഒഴിച്ചു, പിന്നെ ചാരം, പച്ചക്കക്കാപ്പൊടി, അങ്ങനെ അങ്ങനെ എല്ലാം മുകളിൽ വരെ എത്തിച്ചതാണ് കേട്ടോ ഇത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇതിപ്പോൾ ഞാൻ എല്ലുപൊടിയാണ് മുകളിൽ പെട്ടേക്കുന്നത്. ഇതിന് മുകളിലേക്ക് വീണ്ടും നമ്മുടെ സമ്പുഷ്ടീകരിച്ച മണ്ണിട്ട് കൊടുക്കാം. നടുക്ക് മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാട്ടോ, ഈ പെപ്സിയുടെയൊക്കെ കുപ്പിയുണ്ടല്ലോ, മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണിത്. അതിൻ്റെ അടിഭാഗം തുളച്ചതാണ്. എന്നിട്ട് അതിനകത്ത് ഞാൻ മണലിട്ട് കൊടുക്കും. മണലിട്ട് കൊടുത്തിട്ട് അതിലാണ് ചെടികൾ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ തുടക്കത്തിലെ അഴുകിപ്പോണ പ്രശ്നങ്ങളുണ്ടല്ലോ, ചില വളമൊക്കെ തട്ടുമ്പോൾ അഴുകിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ അഴുക അഴുകൽ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇത് വളർന്ന് ചെടിയുടെ ഒരു കുറച്ച് വളർച്ചയായി കഴിയുമ്പോൾ വേരൊക്കെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇത് കമ്പോസ്റ്റ് ആയിക്കോളും. അപ്പോൾ ഇത് വലിച്ചെടുത്ത് പിന്നെ വളർന്നോളും. ഞാൻ ചെയ്യണ പരിപാടി എന്താ വെച്ചാൽ വേറെ അതിന് നടുക്കോട്ട് ഞാൻ വൃക്ഷായുർവേദ വിധിപ്രകാരമുള്ള നമ്മുടെ വളക്കൂട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിറയെ വേരുകൾ വരും. പിന്നെ സ്റ്റീം റിച്ച് യൂസ് ചെയ്യും, പൈൻ ജ്യൂസും കൂടുമ്പം അതൊക്കെ നിറയെ വേരുകളുണ്ടാവാനായിട്ട് സഹായിക്കുന്ന മരുന്നുകളാണ് കേട്ടോ. സ്റ്റീം റിച്ച് വെളുപ്പിന് ഏഴ് ഒരു ആറര ആകുമ്പം ഇലയുടെ അടിഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നിറച്ച് വേരുകളുണ്ടാവും. അപ്പോൾ ഈ വേരുകളൊക്കെ ഇറങ്ങിച്ചെന്ന് നമ്മൾ ഈ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഇതിനകത്തോട്ട് ഇറങ്ങിച്ചെന്ന് വളമൊക്കെ വലിച്ചെടുത്തോളും. നമ്മൾ ഈ സൈഡിൽ പിന്നെ വളമിട്ട് ഇട്ട് കൊടുത്താൽ മതി. നടുക്കോട്ട് വള ചെടിയുടെ ചുവട്ടിൽ വളമിടണ്ട. അപ്പോൾ ചെടിയുടെ ചുവട് നല്ല ഫംഗസൊന്നും വരാതെ, വലിയ അസുഖങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും വരാതെ നല്ല സ്റ്റഡിയായിട്ടിരുന്നോളും. ബാക്ടീരിയ വാട്ടത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും ഒരു പരിധി വരെ. പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെ, ഒരു എൺപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. എന്തായാലും നമ്മൾ ട്രൈക്കോഡർമ ഞാൻ കലക്കി ഒഴിക്കാറുണ്ട് കേട്ടോ. എങ്ങാനും വന്നു പോയാൽ പെട്ടുപോയില്ലേ. അപ്പോൾ ആ രീതിയിൽ ഞാൻ ചെയ്തേക്കണ മുളകേരി കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ അങ്ങനെ ചെയ്തേക്കണതാണ് കേട്ടോ. പക്ഷേ ഇത് കുപ്പി ഇട്ടിട്ടില്ല, കുപ്പിക്ക് പകരം നടുക്ക് മണ്ണായിട്ടേക്കണമെന്ന് മാത്രമേ. മണൽ നടുക്ക് പൈപ്പ് വെച്ചിട്ട് മണൽ വെച്ച് കൊടുത്തേക്കണം, ഇട്ട് കൊടുത്തേക്കണം. അതിലാണ് തൈ നട്ടേക്കണത്. ഈ പാവലൊക്കെ ഞാൻ അങ്ങനെ ചെയ്തേക്കണതാണ്. പാവൽ, മുളകെടിയൊക്കെ, മുളകെടി അങ്ങനെയല്ല, മുളകെടി നടുക്ക് മണലിട്ട് പൈപ്പ് വെച്ചിട്ട് മണലിട്ടു, എന്നിട്ട് പൈപ്പ് എടുത്തു, എന്നിട്ട് ആ മണലിൽ നട്ട് കൊടുത്തതാണ്. ദേ വഴുതന ഇതൊന്ന് കയറി വരണുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ ഞാൻ വിത്തുകൾ നേരിട്ട് പാകുകയാണ് ചെയ്യണേ. ഇതിനകത്തേക്ക് വിത്തുകൾ ഞാൻ നേരിട്ട് പാകി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതാണ് നല്ലത്. ഇതൊക്കെ ഇതിൻ്റെ ബജിമുളകാണ് കേട്ടോ.
മണ്ണ് കുറച്ച് മതി. അതാകുമ്പോഴേ ഇതൊക്കെ അങ്ങനെ ചെയ്തേക്കുന്നതാണ്. തൈ വഴുതനയുടെ തൈ അതിനകത്ത് പാകി പാകിയിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഗ്രോത്ത് കിട്ടും. ചെടികൾക്ക് ആവശ്യമായ അനാവശ്യമായിട്ടുള്ള ഈ പി എച്ച് ലെവല് അതൊന്നും പേടിക്കണ്ട. പച്ചക്കായ കാപ്പിടി ഉള്ളതുകൊണ്ട് P H level automatically correct ആക്കിക്കോളും. ഇനി ഇടയ്ക്ക് മുട്ടത്തൊണ്ടൊക്കെ മിക്സിയിൽ അടിച്ചൊന്ന് സ്പ്രേ കൊടുത്താൽ മതി. കണ്ടമാനം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കാൽസ്യത്തിൻ്റെ വരാതിരിക്കാനായിട്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാൽസ്യം നൈട്രേറ്റ് തന്നെ സ്പ്രേ കൊടുക്കേണ്ടി വരും. മാറ്റിയെടുക്കാൻ വലിയ പാടല്ലെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വൃക്ഷായുർവേദ വിധി പ്രകാരമുള്ള കൃഷി എന്ന് പറയുമ്പം ഇത് കണ്ടോ, ഇതിനകത്ത് ഇത് വൻപയറും പിന്നെ പിന്നെ ഉഴുന്നും പിന്നെ പച്ചരിയും കൂടെ മിക്സിയിൽ അരച്ചെടുത്തത് ആണിത്. അതിനകത്ത് നമ്മുടെ മൊളാസസ് ചേർത്ത് മിക്സാക്കിയിട്ട് ഒരു ഒരാഴ്ച വെച്ചിരുന്നതാണ് കേട്ടോ. ഒരാഴ്ച വേണ്ട, ഒരു മൂന്നാല് ദിവസം വെക്കുമ്പോൾ തന്നെ നല്ലൊരു അണുക്കൾ നല്ല കണ്ടമാനം മൾട്ടിപ്ലൈ ആവും. ഇത് നല്ല വേരുകളുടെ വളർച്ചയ്ക്ക് സൂപ്പറാണ് ഈ സാധനം. വേരുകളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണിത്. അപ്പോൾ ഇത് ചെയ്ത് ഒരു ഇതുണ്ടോ, ഇത് കപ്പ് സിറപ്പിൻ്റെ ഇതിനൊരടപ്പ്, ഈ ഔൺസ് ഗ്ലാസ്സിന് ഒരടപ്പ്, ഒരു ഔൺസ് ഗ്ലാസ് എടുക്കുക, ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ കൊടുത്താൽ മതി. ചോട്ടിൽ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കാനും അങ്ങനെ തന്നെ ചെയ്താൽ മതി. നല്ല റിസൾട്ടാണ്. ഞാനങ്ങനെയാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് നമ്മുടെ വീട്ടിലുള്ള ചിലവ് കുറഞ്ഞ ആ ഉഴുന്നും അരിയും അരയ്ക്കാനായിട്ട് പ്രത്യേകം എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ദോശമാവിൻ്റെ ബാക്കി മാവുണ്ടല്ലോ, അതെടുത്താൽ മതി. ആ പാത്രം കഴുകിയെടുക്കുന്നത് മാത്രം എടുത്താൽ മതി. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു വളക്കൂട്ടായി. Okay, thank you.